Hi friends, welcome back to our channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പിയാണ് ഒരു chicken pastha. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുന്നായി ആദ്യമായി ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിലേക്ക് ഈ പാസ്ത ഞാനിവിടെ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം നമുക്കിനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായി വരുമ്പോഴേക്കും ഞാനതിലേക്ക് 2 സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വെജിറ്റബിൾ ഓയിൽ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചുകൂടി ചേർത്ത് കൊടുത്ത് ചെറുതായൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഞാനതിലേക്ക് ഒരു ക്യാപ്സിക്കവും ഒരു ക്യാരറ്റും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഞാനിതിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ വേവിക്കാൻ ഞാനതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്താണ് ചിക്കൻ വേവിച്ച് വെച്ചിരുന്നത്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീനച്ചട്ടി വെച്ചതിന് ശേഷമുള്ള കുറച്ച് ഭാഗം ഇവിടെ വിട്ടുപോയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നമുക്കിനി പാസ്ത നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ശേഷം ഞാനിതിലേക്ക് വൈറ്റ് സോസ് ആവശ്യാനുസരണം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വൈറ്റ് സോസ് തയ്യാറാക്കിയിരിക്കുന്നത് ഒരു പാനിലേക്ക് 2 സ്പൂൺ ബട്ടർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ മൈദ കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുത്ത് ലൂസാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആവശ്യാനുസരണം സോസ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ പാസ്തയ്ക്ക് കുറേശ്ശെ വൈറ്റ് സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ chicken pastha ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.